ഇടതും വലതും പോയിട്ട് എസ് ഡി പി I സ്ഥാനാർത്ഥി ജയിക്കും.
ആ എസ് ഡി പി ഐക്കും നിങ്ങൾ എസ് ഡി പിക്കാരാണ് ഇവിടെ ഉള്ളത് അല്ലേ?
യെസ്, ഞാൻ എസ് ഡി പി
ശരി ശരി, ആ ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
മലപ്പുറം ജില്ലനെ കുറിച്ച്
നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ നമ്മുടെ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിലമ്പൂർ മനോരമ സംഘടിപ്പിച്ച നിലമ്പൂർ കവല എന്ന് പറയുന്ന ഒരു ചർച്ചയാണ്. ആ ചർച്ചയിൽ ഒരാൾ എണ്ണിച്ച് നിന്നിട്ട്, ഒരു മനുഷ്യൻ എണ്ണിച്ച് നിന്നിട്ട് മുഖ്യമന്ത്രി ഇവിടെ മലപ്പുറത്തിനെതിരെ പറഞ്ഞ ഇന്റർവ്യൂ കൊടുത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ഇവിടെ ഇടതും വലുതൊന്നുമല്ല, എസ് ഡി പി ജയിക്കുമെന്ന്. മനസ്സിലാക്കുക, എസ് ഡി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭരണത്തിലില്ല, കുറച്ച് പഞ്ചായത്തുകൾക്കപ്പുറത്തേക്ക് ഒന്നുമില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഒരാൾ, ഒരു സാധാ മനുഷ്യൻ സംസാരിക്കുമ്പോൾ പാർട്ടി എത്രത്തോളം ആളുകളെ സ്വാധീനിച്ചു നമ്മൾ മനസ്സിലാക്കുക.
ആ തീഗോളത്തിൽ ഓർക്കല്ലേ,
ആ ആ ശരി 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 ശരി.
കെടാത്ത തീമുള്ള തീഗോളത്തിൽ മാണി മുങ്ങിപ്പോയി.
പറയട്ടെ പറയട്ടെ. ശരി, അതെ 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 അതെ, പ്ലീസ് പ്ലീസ്.
പറഞ്ഞാ നീ എന്ന് ഓർക്കല്ലേ?
ഓക്കെ ഓക്കെ, ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ. ആ ഓക്കെ, ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ. ശരി, ക്ഷമിച്ചു ക്ഷമിച്ചു.
ഞങ്ങളാ സംരക്ഷിച്ച കെ മാണിയെ.
ആ ആരോടാണ്?
വസീഫിനോടാണ് ചോദ്യം.
വസീഫിനോട്. എന്താണ്?
മലപ്പുറം ജില്ലയെ കുറിച്ച് പിണറായി വിജയൻ ഡൽഹിയിൽ പോയിട്ട് ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ് മലപ്പുറം ജില്ലയിൽ താമസിക്കുന്നവർ മൊത്തം വർഗീയവാദികളും തീവ്രവാദികളുമാണെന്ന് പറഞ്ഞു.
അഭിമുഖം വന്നു.
എന്തുകൊണ്ട് വന്നു? എങ്ങനെ വന്നു? നിങ്ങൾ ഭരണത്തിൽ എങ്ങനെ വന്നു? എങ്ങനെ വന്നു? നിങ്ങൾ ഭരണത്തിൽ ഇല്ല. സ്ഥാനാർത്ഥിന്റെ മഹിമ പറഞ്ഞിവിടെ വസീഫ് ഭയങ്കര യുവജനാണ്. ഇതേ സ്ഥാനാർത്ഥിനെ സി പി എമ്മുകാർ തന്നെ ഏരിയ കമ്മിറ്റിക്ക് മത്സരിച്ചപ്പോ രണ്ടായിരത്തി നാലിൽ എങ്ങനെ തോൽപ്പിച്ചു? ആ മഹിമ ഇല്ലാത്ത ആളാണെങ്കിൽ എങ്ങനെ തോൽപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, ഇവിടെ എന്താ ഇവിടെ എന്താ സംഭവം?
ആ ഇത് കറക്റ്റ് ചോദ്യമായിട്ടോ. രണ്ടായിരത്തി നാലില് ഈ സ്ഥാനാർത്ഥിയെ ഏരിയ കമ്മിറ്റിയിലേക്ക് മത്സരിക്കുമ്പോൾ മത്സരിപ്പിക്കുമ്പോൾ ഔദ്യോഗിക പക്ഷത്തിനെതിരെ രണ്ടായിരത്തി നാലില് ഔദ്യോഗിക പക്ഷത്തിനെതിരായിട്ട് സി പി എമ്മിന് മത്സരിച്ചപ്പോൾ ഈ സ്വരാജിനെ രണ്ടായിരത്തി നാലില് ഒരു ഏരിയ കമ്മിറ്റിയിലേക്ക് മത്സരിപ്പിച്ച് ഒപ്പിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പൊ സ്വരാജിനെ പൊക്കി നടക്കുന്നതെന്ന് നിലമ്പൂരിലെ ആളുകളായി പറയുന്നത്, പുറത്തുനിന്നൊന്നുമല്ല. ശരിക്കും ഇത് വസീഫിനെ പൊള്ളിച്ചിട്ടുണ്ട്. കാരണം പാർട്ടിയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങാടിപ്പാട്ടായിട്ട് പറയുമ്പോൾ വസീഫിനെ പൊള്ളും.
സംഭവിക്കാൻ വന്നപ്പോ
ഇവിടെ സമയങ്ങളിൽ ഇടതും വലതും പോയിട്ട് എസ് ഡി പി I സ്ഥാനാർത്ഥി ജയിക്കും.
എസ് ഡി പി ഐക്കും. നിങ്ങൾ എസ് ഡി പിക്കാരാണ് ഇവിടെ ഉള്ളത് അല്ലേ?
യെസ്, ഞാൻ എസ് ഡി പി.
ശരി ശരി, ആ ഓക്കെ ഓക്കെ, അത് കേട്ടല്ലോ കേട്ടല്ലോ കേട്ടല്ലോ. അപ്പൊ ആരായിട്ട് പറയട്ടെ പറയട്ടെ. ഇല്ല ഇല്ല, ഇരിക്ക്, ഇരിക്ക്, ചേട്ടാ ഇരിക്ക്. ആ പറയട്ടെ പറയട്ടെ. നമുക്ക് ഇത്തിരി സമയം കൂടെ ഉള്ളൂ, പെട്ടെന്ന്.
ഇവരെ ഇവരുടെ ആ സംഘടനയുടെ പേര് ഞാൻ പറയുന്നില്ല. കാരണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആർക്കും
വസീഫ് ആ സംഘടനയുടെ പേര് പറയുന്നില്ല. വസീഫ് വസീഫിന്റെ പാർട്ടിയുടെ മന്ത്രിമാരും എം പിയും എം എൽ എമാരും ഒക്കെ ഈ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അവരുടെ പിന്തുണയിൽ പല പഞ്ചായത്തുകളും നിങ്ങൾ ഭരിക്കുന്നുണ്ട്. നിങ്ങളുടെ ദേശീയ സെക്രട്ടറി ആയിരുന്ന അപ്പൊ അന്തരിച്ച നേതാവ് പോലും ഇവരുടെ നേതാവിന്റെ കൈകൾ ചേർത്ത് പിടിച്ച് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഐക്യദാർഢ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു പാർട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, വസീഫിന് ഇഷ്ടമല്ല. കാരണം എന്താ? നിലമ്പൂരിൽ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ട്
ഇഷ്ടമല്ലാത്ത, അവരൊക്കെ വെറുക്കുന്ന ഒരു സംഘടനയാണ്.
ഈ എസ് ഡി
അതുകൊണ്ട് ഞാൻ അതിന്റെ പേര്
വെറുക്കുന്ന സംഘടന ആയതുകൊണ്ടായിരിക്കും ആ, ഈ ചർച്ചയിലും പാലക്കാടും മറ്റു പല മണ്ഡലങ്ങളിലും എസ് ഡി പി ഐയുടെ സഹായം നിങ്ങൾ ചോദിച്ച് നടന്നിട്ടുള്ളതും പിന്നാലെ നടന്നിട്ടുള്ളതും ആളുകൾ വെറുക്കുന്നതുകൊണ്ടാണോ? ആളുകൾ വെറുക്കുന്നത് കൊണ്ടാണോ ഇവർക്ക് ഇവരുടെ പിന്തുണയിൽ നിങ്ങൾ ഭരി-,
S D P I ആണോ? എസ് ഡി പി I
ഞാൻ പേരൊന്നും പറയുന്നില്ല.
ഭരിക്കുന്നത്?
ആണോ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ പലയിടത്തും സഹകരിച്ചിട്ടുള്ളതോ?
അല്ല, ഞങ്ങൾ സഹകരിച്ചിട്ടില്ല.
ഏ അതെ, അത് മലപ്പുറത്തിന്റെ പത്തനംതിട്ടയില് മലപ്പുറത്തില്ലേ ഉണ്ട്.
ഒരു സഹകരണവും എവിടെയാ എവിടെ എവിടെ സഹകരിച്ചില്ല? ഒരു സഹകരണവും ഇല്ല. ഇല്ല.
I M അടക്കം നേതൃത്വം
നിങ്ങൾ പറയുന്നത് ഏതോ പ്രാദേശികമായി എവിടെയോ നടന്ന
പ്രാദേശികം. ആ ആ
വസീഫിന്റെ കയ്യിൽ നിന്ന് പോയതാട്ടോ, ഞങ്ങൾ സഹകരിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ പത്തനംതിട്ടയിലും മലപ്പുറത്തും കണ്ണൂരും ധർമ്മടത്തും ഒക്കെ സഹകരിക്കുന്നതും ചോദിക്കുമ്പോൾ പ്രാദേശികമായിട്ട് ആരും ഉണ്ടാക്കിയാണ്. സി പി എമ്മിന് പ്രാദേശിക ഘടകം ഒന്ന്, സംസ്ഥാന ഘടകം വേറെ, തീരുമാനം പ്രാദേശിക ഘടകം പ്രാദേശിക ഘടകത്തിന്റെ തീരുമാനം എടുക്കും, സംസ്ഥാന ഘടകം സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം എടുക്കും. അങ്ങനെയാണോ?
എന്തോ നീക്കുപോക്കുകളെ ആ സമയത്തല്ല ഞങ്ങൾ
നമ്മളൊരു പഞ്ചായത്തല്ലേ? നമ്മളൊരു ഒരു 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 പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
ഞങ്ങൾ ഏറ്റവും ശക്തമായി
ആ, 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 അല്ല, അല്ല, പറയട്ടെ, പറയട്ടെ.
നിങ്ങൾ ഇവിടെ സംസാരിക്കുമ്പോ മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മനോരമയുടെ പ്രതിനിധി ശരി തന്നെയാണ്, പക്ഷെ ഒരു പൊതു നിലപാടിന്റെ ഭാഗമായിട്ട് നിൽക്കണം. നിങ്ങളൊരു ആങ്കറായി നിൽക്കുന്ന സമയത്ത് നിഷ്പക്ഷമായി നിൽക്കണം. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, പ്രാദേശികമായി പ്രാദേശിക അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞങ്ങളുടെ സംസ്ഥാന നേതാക്കൾ എല്ലാ കാലത്തും ഈ തീവ്രവാദ നിലപാടെടുക്കുന്നവരോട് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതിഷേധവും ഞങ്ങളുടെ വിയോജിപ്പും ഞങ്ങളുടെ എതിർപ്പും പറയാറുണ്ട്.
അല്ലല്ല, അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ നിങ്ങൾ പറഞ്ഞ നിഷ്പക്ഷത? അല്ലല്ല, നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് സമ്മതിക്കലാണോ നിഷ്പക്ഷത? ഏ, അല്ലേ? അല്ല, ഒരാളുടെ പിന്തുണ എങ്കിൽ പിന്നെ ഒരാളുടെ പിന്തുണ കൊണ്ടെങ്കിലും ഉള്ളത് വേണ്ടത് എങ്ങനെ
ഞങ്ങൾ എതിർപ്പും പറയാറുണ്ട്. പിന്നെ ഈ സമയത്ത് ഈ സമയത്ത് ഏതോ ഒരു വാർഡിൽ അല്ലെങ്കിൽ എവിടെയോ ഏതെങ്കിലും ഒരാൾ ഒരു നീക്കുപോക്കോ എന്തോ നടന്നു, അത് ഞങ്ങൾ സംഘടന നടപടിയെടുത്ത് അല്ല, ഞാൻ
പാടില്ലല്ലോ, പാടില്ലല്ലോ.
ഏതോ ഒരു വാർഡിൽ നീക്കുപോക്ക് നടത്തുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനവും പ്രാദേശിക നേതൃത്വത്തിന്റെ തീരുമാനവും രണ്ടാകുമ്പോൾ രണ്ട് സംഘടനകളായി പോവല്ലോ. പിന്നെ ഏതോ ഇടത്തൊന്നും അല്ല, നഗരസഭകളില്, കോർപ്പറേഷനുകളില്, പഞ്ചായത്തുകളില്. ഇപ്പോ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ജയിച്ച വോട്ടുകൾ പോലും എസ് ഡി പി ഐക്കാരുടെ കൂടിയാണ്, അല്ലെങ്കിൽ എസ് ഡി പി ഐ പരസ്യമായിട്ട് പാ-, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ച പോലെ പരസ്യമായിട്ട് ശിവൻകുട്ടിയെ പിന്തുണപ്പിച്ച് പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അങ്ങനെ നിങ്ങൾക്ക് എസ് ഡി പി ഇങ്ങനെ വിറക്കുന്നവരാണെങ്കിൽ ആദ്യം ശിവൻകുട്ടി അവിടുന്ന് രാജിവെക്കണം. ശിവൻകുട്ടി രാജിവെച്ചിട്ട് നേമത്ത് ശിവൻകുട്ടി ഒന്നുകൂടെ മത്സരിക്കണം, ഒരു തെരഞ്ഞെടുപ്പ് വരട്ടെ, മത്സരിക്കണം. എന്നിട്ട് നിങ്ങളിത് പറയണം. അപ്പൊ എസ് ഡി പി അവിടെ സ്ഥാനാർത്ഥി നിർത്തണം. അപ്പോ ഇടതുപക്ഷം ജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിലപാടൊക്കെ ശരിയാണ്. അവർ ഇടതുപക്ഷം അവിടെ തോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ നിലപാടൊക്കെ വെള്ളം ചേർത്തേ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ചെയ്യാം വസീഫിന് പറ്റുമോ? വസീഫ് വസീഫിന്റെ നേതാക്കന്മാർ വസീഫൊക്കെ ഇപ്പൊ പുതിയതായിട്ട് സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ കയറിയിട്ടുണ്ടല്ലോ. വസീഫൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഈ രീതിയിലൊന്ന് ചെയ്യും.
പാടില്ല.
ആ, ആ, ശരി, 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 ശരി.
അവിടെയെല്ലാം അവിടെയെല്ലാം കൃത്യമായി ഇടപെട്ട് സംഘടനാ നടപടിയെടുത്ത് നി- ഞങ്ങൾ അവിടെയെല്ലാം അവസാനിപ്പിക്കാറുണ്ട്. ഈ പേരിനെ ഞങ്ങൾ എവിടെയും ഞങ്ങൾ ഓൺ ചെയ്യാറില്ല. പിന്നെ പറഞ്ഞോട്ടെ ഈ കാര്യം. പിന്നെ വർഗീയതൊക്കെ പറയുമ്പോ ഇപ്പൊ പറഞ്ഞല്ലോ ജയമാണിയെ കുറിച്ച് പറഞ്ഞു എന്ന്. സാക്ഷാൽ തങ്ങളെ പാണക്കാട്ട് ഭവനത്തിലേക്ക് ഈ സമൂഹത്തിലെ പലരും ആരാധനയോടെ കാണുന്ന പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് പോലീസിനെ പറഞ്ഞയച്ച് റെയ്ഡ് നടത്തി കയ്യാമം വെച്ച് കൊണ്ടുവരണം എന്ന് പറഞ്ഞത് ആരാ? ഇവിടെയുള്ള
ഈ തങ്ങളിനെ കുറിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ മോശമായിട്ട് പറഞ്ഞ ആരാ? സി പി എമ്മുകാരാ. ഷൗക്കത്ത് അലി പറഞ്ഞിട്ടുണ്ട്, അതേ അർത്ഥത്തിൽ തന്നെ സി പി എം പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന്റെ ഒപ്പം നിൽക്കുമോ എന്ന് നോക്കി പറ്റത്തില്ല. പിന്നെ മുസ്ലിം ലീഗിനെയും തങ്ങളെ പാണക്കാട് കുടുംബത്തേക്ക് ആക്ഷേപിച്ച് പറഞ്ഞിട്ടുള്ളത് ആരാ? ഈ വർഗീയതയുടെ നിലപാട് പറയുന്നു.
യു ഡി എഫ് നേതാക്കളാ. അവർ.
എന്ത് തരത്തില് വർഗീയതയാണ് എസ് ഡി പി കാണിക്കുന്നതെന്ന് ഒരു സി പി എം പറയണം. വർഗീയവാദികൾ, ഭീകരവാദികൾ എന്നങ്ങ് ഒരു സമുദായത്തിലെ കുറച്ച് ആളുകൾ അധികമായി അവരെ അങ്ങ് പറയാണ്. അത് എന്ത് വർഗീയതയാണ് അല്ലെങ്കിൽ എന്ത് ഭീകരവാദമാണ് എസ് ഡി പി കാണിച്ചതെന്ന് വസീഫും വസീഫിന്റെ കൂടെ ഉള്ളവരും ഇവിടെ പറയണം. ഇപ്പൊ ശരിക്കും ഭയപ്പെട്ടിരിക്കുകയാണ്, നല്ല ഭയപ്പാടോടു കൂടിയാണ് ഇത് പറയുന്നത്. കാരണം നിലമ്പൂര് ഇവിടെ എൽ ഡി എഫിനെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ എൽ ഡി എഫിനെക്കാട്ടിൽ കൂടുതൽ മുന്നേറ്റം എസ് ഡി പി I അവിടെ കാഴ്ചവെക്കുന്നു. സ്ഥാനാർത്ഥിക്ക് ആ രീതിയിൽ സ്വീകാര്യത കിട്ടുന്നു. സ്ഥാനാർത്ഥിക്ക് എസ് ഡി പി ഐക്ക് വേണ്ടി സംസാരിക്കാൻ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും എസ് ഡി പി ഐയെ സി പി എം ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി വിവിധ പഞ്ചായത്തുകൾ, വിവിധ മുനിസിപ്പാലിറ്റികൾ, വിവിധ കോർപ്പറേഷനുകളൊക്കെ ഭരിക്കുന്ന, എന്താ പറയുക, നിയമസഭയെ പോലും എസ് ഡി പി ഐയുടെ പിന്തുണയിൽ ജയിച്ച മന്ത്രിയുള്ള സി പി എം ഈ പരസ്യമായിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കുമെങ്കിലും രഹസ്യമായിട്ട് എന്ന് ചർച്ച ചെയ്യാറുണ്ടെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. എല്ലാ കാലത്തും അത് നടന്നിട്ടുമുണ്ട്. പിന്നെ ഈ പരസ്യമായിട്ട് ആളുകളെ പറ്റിക്കുന്ന ഈ പരിപാടി വസീഫ് അങ്ങ് നിർത്തണം. ഇങ്ങനെ വസീഫിനെ ആ നില വസീഫ് പറയുന്ന നിലപാടാണ് ശരിയെങ്കിൽ ശിവൻകുട്ടി രാജിവെച്ചിട്ട് നേമത്ത് എസ് ഡി പി പിന്തുണയില്ലാതെ ഒന്നുകൂടി മത്സരിക്കട്ടെ, എസ് ഡി പി സ്ഥാനാർത്ഥി നിർത്തട്ടെ, എന്നാലും നമുക്കറിയാം. അപ്പൊ നിലമ്പൂര് എസ് ഡി പി വല്ലാതെ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നുള്ള ഭയപ്പാടിൽ നിന്നാണ് വസീഫിന്റെ ഈ സംസാരം ഉണ്ടാവുന്നത്.